ബിജെപി ദേശീയ അദ്ധ്യക്ഷൻ JP നദ്ദ രാജ്യസഭയിലേക്ക്. ഗുജറാത്തിൽ നിന്ന് ആണ് രാജ്യസഭയിലെത്തുക. വിവരങ്ങളുമായി എസ് നന്ദഗോപൻ ചേരുന്നുണ്ട്. നന്ദഗോപൻ, വിവരങ്ങൾ.
മഞ്ജുഷ, അൻപത്തിയാറ് രാജ്യസഭാ സീറ്റുകളാണ് ഒഴിഞ്ഞുകിടക്കുന്നത്. ഈ സീറ്റുകളിലേക്ക് ഈ മാസം ഇരുപത്തിയേഴാം തീയതി നടക്കുന്ന മത്സരത്തിൽ ഇതിനോടകം തന്നെ ഇരുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിൽ ഏറ്റവും പ്രധാനം ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദ, അദ്ദേഹം ഗുജറാത്തിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് വന്ന അശോക് ചൗഹാൻ, അദ്ദേഹം മഹാരാഷ്ട്രയിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ ഉള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. ഇത് സംബന്ധിച്ച് ബി ജെ പി ഇതിനോടകം തന്നെ പട്ടിക പുറത്തിറക്കി കഴിഞ്ഞു. മാത്രമല്ല, ഇതിന് തൊട്ട് മുമ്പ് കേന്ദ്രമന്ത്രിമാരായ അശ്വിനി വൈഷ്ണവും അതേപോലെ തന്നെ എൽ മുരുകനും രാജ്യസഭയിലേക്ക് മത്സരിക്കുന്ന മത്സരിക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എൽ മുരുകൻ മധ്യപ്രദേശിൽ നിന്നും അതേപോലെ തന്നെ അശ്വിനി വൈഷ്ണവ് ഒഡീഷയിൽ നിന്നുമാകും മത്സരിക്കുക. അങ്ങനെ അൻപത്തി ആറ് രാജ്യസഭാ സീറ്റുകളാണ് ഒഴിഞ്ഞു കിടക്കുന്നത്. ഈ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിൽ ഇരുപത്തിയൊന്ന് സ്ഥാനാർത്ഥികളുടെ പട്ടികയാണ് ബി ജെ പി പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം JP നദ്ദ തന്നെയാണ്. അദ്ദേഹം ഗുജറാത്തിൽ ബി ജെ പിക്ക് ഏറ്റവും സ്വാധീനമുള്ള ഗുജറാത്തിൽ നിന്നുമാണ് അദ്ദേഹം പ്രധാനമായും രാജ്യസഭയിലേക്ക് എത്തുക. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കഴിഞ്ഞ ദിവസം കേന്ദ്ര മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹം അംഗത്വം നൽകി സ്വീകരിച്ച അശോക് ചൗഹാൻ, അദ്ദേഹം വലിയ കോൺഗ്രസ് പാരമ്പര്യ കുടുംബത്തിലെ അംഗമാണ്, മുൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാണ്. ഇങ്ങനെയുള്ള അശോക് ചൗഹാനും രാജ്യസഭയിലേക്ക് എത്തുമെന്നുള്ള സൂചനകളാണ് ലഭ്യമാകുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നുമാകും അദ്ദേഹവും രാജ്യസഭയിലെത്തുക. മഞ്ജുഷ.
ശരി, ബിജെപി ദേശീയ അദ്ധ്യക്ഷൻ JP നദ്ദ രാജ്യസഭയിലേക്ക്, ഗുജറാത്തിൽ നിന്നാണ് രാജ്യസഭയിലെത്തുക. വിവരങ്ങൾ നൽകുകയായിരുന്നു എസ് നന്ദഗോപൻ.